അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത് എന്താണെന്നറിയോ? പടവലങ്ങ തോരനാട്ടോ. അത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പിന്നെ പടവലങ്ങയുടെ കൂടെ ഞാൻ ക്വാണ്ടിറ്റിയും കൂടും സ്വാദും കൂടും എന്ന് പറഞ്ഞിട്ട് ചെറുപയർ പരിപ്പ് ചേർക്കുന്നുണ്ട് കേട്ടോ. എനിക്കിവിടെ രണ്ട് ചെറിയ പടവലങ്ങയാണ് കിട്ടിയത്. അപ്പോൾ ഞാൻ അതുകൊണ്ടൊരു തോരൻ വെക്കാൻ പോവാണ്. അപ്പോൾ ആദ്യം നമുക്ക് പരിപ്പ് വെള്ളത്തിലിട്ട് വെക്കാം. അപ്പോൾ ചെറുപയർ പരിപ്പ് ഞാൻ ഈ സെർവിങ് സ്പൂണില്ലേ, അതിലൊരു 1.5 സ്പൂണാണ് എടുത്തത്. എന്നിട്ട് നമുക്ക് നല്ലോണം ഒന്ന് കഴുകിയിട്ട് വരാം. കഴുകിയിട്ട് വരുമ്പോൾ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് വരാം. അപ്പോൾ എന്താ അറിയോ, അതൊന്ന് കുതിർന്ന് കിട്ടുമല്ലോ. അപ്പോൾ ഞാനതിൽ വെള്ളം ഒഴിച്ച് വെക്കാം. അപ്പോൾ കഷ്ണം നുറുക്കുമ്പോഴേക്കും ഈ പരിപ്പൊന്ന് കുതിർന്ന് കിട്ടും. അപ്പോൾ നമുക്ക് ആദ്യം പടവലങ്ങ ഒന്ന് നന്നാക്കി എടുക്കാം. അപ്പോൾ പടവലങ്ങ നല്ലോണം ചുരണ്ടിയിട്ട് അതിൻ്റെ തോലെല്ലാം കളഞ്ഞ് സാധാരണ നമ്മൾ മുറിക്കണ പോലെ മുറിച്ചെടുക്കാം. അപ്പോൾ ആദ്യം ഞാൻ എൻ്റെ തോലെല്ലാം നല്ലോണം ചുരണ്ടി അങ്ങനെ പടവലങ്ങ നല്ല സുന്ദരി കുട്ടിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. ഇനി പടവലങ്ങയൊക്കെ നല്ലോണം കഴുകി വന്നു. ഇനി നമുക്കത് നീളത്തിലിങ്ങനെ ചെറിയ പടവലങ്ങയല്ലേ, അതിങ്ങനെ പെട്ടെന്ന് കീറിയെടുക്കാം. ഇനി അതിൻ്റെ കുരു, അത് മൂക്കാത്ത കുരുവാണെങ്കിൽ ഞാനത് തോരൻ്റെ കൂടെ ഇടാറുണ്ട് കേട്ടോ, ഞാൻ എടുത്ത് കളയാറൊന്നുമില്ല. അപ്പോൾ നല്ല ചള്ള് കുരുവാണ്. അപ്പോൾ അതിൻ്റെ നീളത്തിൽ നീളത്തിൽ അരിഞ്ഞ് വളരെ ചെറുതായിട്ട് നമ്മൾ തോരനെ സാധാരണ നുറുക്കണ പോലെ നമുക്ക് നുറുക്കിയെടുക്കാം. അപ്പോൾ ഞാനത് ചെറുതായിട്ട് കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ ഇതെല്ലാവർക്കും അറിയാവുന്ന തന്നെയാണ്. ഇതേപോലെ അരിഞ്ഞെടുത്തു. അപ്പോൾ നമ്മുടെ പടവലങ്ങ അരിഞ്ഞു കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചീഞ്ചട്ടിയിൽ നേരത്തെ തന്നെ ഒരു മെഴുക്ക് കാണാണ്ട് അല്ലേ, അത് ഞാനേ സാമ്പാറിന് വെണ്ടക്കായ വറുത്തെടുത്താ. അപ്പം അതിൽ തന്നെ നമ്മൾ ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു, തോരൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് കേട്ടോ ആദ്യം ഒഴിച്ചു കൊടുത്തത്. അതിലേക്കൊരു വറ്റൽമുളക് ഇട്ട് കൊടുത്തു. പിന്നെ 1 സ്പൂൺ ഉഴുന്നുപരിപ്പ്, പിന്നെ നമ്മളുടെ കടുകും കൂടി ചേർത്ത് കൊടുത്തു. അപ്പോൾ കടുക് നല്ലോണം പൊട്ടാൻ തുടങ്ങി. അപ്പോൾ നമ്മൾ കറിവേപ്പില കുറച്ച് ചേർത്ത് കൊടുത്തു കേട്ടോ. ഇനി നമുക്കൊരു മഞ്ഞപ്പൊടി ഈ എണ്ണയിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം. മഞ്ഞപ്പൊടി ഇട്ട വശം ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ആ പരിപ്പ് നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ പരിപ്പ് നമ്മൾ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ടേ കുറച്ച് വെള്ളം ചേർക്കാം കേട്ടോ. ഞാൻ ഈ നമ്മുടെ സെർവിങ് സ്പൂണില്ലേ, അതിൽ തന്നെ വെള്ളം ഒഴിച്ചിട്ടാണ് ഒഴിച്ചു കൊടുക്കണത്. അപ്പോൾ അതിലൊരു 2 സ്പൂണോളം വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഈ പരിപ്പിൽ ഉപ്പ് പിടിക്കാൻ വേണ്ടിയിട്ടേ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു 1/2 ടീസ്പൂൺ ഉപ്പ് ചേർത്തോളൂ. അപ്പോൾ ഒരു 1/2 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തു. ഇനി സ്റ്റവ് ഒന്ന് സിമ്മിലേക്ക് വെച്ചിട്ട് നമുക്ക് അടച്ചു വയ്ക്കാം. എന്നിട്ടൊരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് നോക്കാം കേട്ടോ. ഇപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞു. നമുക്ക് തുറന്ന് നോക്കാം. ഇപ്പം നമ്മുടെ വെള്ളമൊക്കെ വറ്റി നമ്മുടെ പരിപ്പ് ഒരു പകുതി വേവായിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കി വെക്കാം. പരിപ്പ് ഒരു പകുതി വേവായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്ര വെന്താൽ മതി. ഇനി പടവലങ്ങയുടെ കൂടെ കിടന്ന് വെന്തോളും. അപ്പോൾ നല്ലോണം ഇളക്കി കൊടുത്തിട്ട് നമുക്കതിലേക്ക് പടവലങ്ങ അരിഞ്ഞു വെച്ചത് ഇട്ട് കൊടുക്കാം. അപ്പോൾ പടവലങ്ങ ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് പടവലങ്ങയിലേക്കുള്ള ഉപ്പ്, പരിപ്പിൽ ഓൾറെഡി ഉപ്പിട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ ഒരു ഒരു 3/4 ടീസ്പൂൺ ഉപ്പ് പടവലങ്ങയിലും ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ പരിപ്പും പടവലങ്ങയും കൂടി എല്ലായിടത്തും ആവണമല്ലോ, അതുപോലെ മിക്സ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് വീണ്ടും അടച്ചു വയ്ക്കാം കേട്ടോ. വീണ്ടും ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കാം. അതിനിടയ്ക്ക് നമുക്ക് അതിന് വേണ്ട അരപ്പ് തയ്യാറാക്കാം. കുറച്ച് നാളികേരവും ഒരു 6-7 ചെറിയുള്ളി, ചെറുള്ളി ഇല്ലെങ്കിൽ ഒരു ഹാഫ് സവോള എടുത്താൽ മതി. ഒരു 3 പച്ചമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ നാളികേരം കൊത്തായതുകൊണ്ടേ ആദ്യം ഒന്ന് അത് പൊടിച്ചെടുക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ നാളികേരം ഞാൻ മിക്സിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് പച്ചമുളകും കീറി മിക്സിയിൽ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് പൊടിച്ചിട്ട് വരാം കേട്ടോ. അപ്പോൾ ഞാൻ നാളികേരവും പച്ചമുളകും കൂടിയിട്ടുള്ളത് ആദ്യം പൊടിച്ചെടുത്തു. ഇനി നമുക്ക് അതിൽ ഉള്ളി ഇല്ലേ, ചെറിയ ഉള്ളി നന്നാക്കി വെച്ച് അതുകൂടെ ചേർത്ത് കൊടുക്കാം. ഉള്ളി ഒന്ന് ജസ്റ്റ് ചതഞ്ഞാൽ മതി, അരയണ്ട, ഒന്ന് ചതച്ചാൽ മതി. അപ്പോൾ ഉള്ളിയും കൂടി ഇതേപോലെ ചതച്ചെടുത്തു കേട്ടോ. അപ്പോൾ നമ്മുടെ പടവലങ്ങ വെന്തുണ്ടോ നോക്കാം. പടവലങ്ങ തുറന്ന് നോക്കി, ഇതാ പടവലങ്ങ വെന്തിട്ടുണ്ട്, പാകമായിട്ടുണ്ട്. അത് കുഴയാതെ നോക്കാം. ഇപ്പം നല്ല പാകമായിട്ടുണ്ട്. ഇപ്പം നമുക്ക് നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമ്മൾ ചതച്ച് വെച്ച നാളികേരം ഉള്ളിയും പച്ചമുളകും ഒക്കെ കൂടിയിട്ടുള്ളത് ചേർത്ത് കൊടുക്കുക. ഇനി കുറച്ച് കറിവേപ്പില ഉണ്ടല്ലോ, ഇങ്ങനെ കൈ കൊണ്ട് കീറിയിട്ട് നല്ലോണം തിരുമ്പിയിട്ട് ഇട്ട് കൊടുക്കുക. നാളികേരത്തിലിട്ടാൽ അത് വല്ലാണ്ട് അരഞ്ഞു പോകും. അപ്പം ഞാനിങ്ങനെ ചെയ്യാറ്, കറിവേപ്പില ഒന്ന് നല്ലോണം കൈ കൊണ്ട് കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കിയിട്ട് മീതെ കൂടെ ഇട്ട് കൊടുക്കും. എന്നിട്ട് നല്ലോണം ഇളക്കി കൊടുക്കാം. നല്ലോണം ഇളക്കി മിക്സ് ചെയ്യാം കേട്ടോ. നല്ലോണം നാളികേരം പച്ചമുളകും ഉള്ളിയൊക്കെ എല്ലായിടത്തും ആവണ പോലെ നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം നമ്മുടെ തോരൻ ഏകദേശം തയ്യാറായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നാളികേരവും പച്ചമുളക് അരച്ചതും ഒക്കെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി. ഇനി നമുക്ക് അടച്ച് വയ്ക്കാം. ഒരു 3 മിനിറ്റ് അടച്ച് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ 3 മിനിറ്റ് കഴിഞ്ഞു അടച്ച് വെച്ചിട്ട് നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ തോരൻ തയ്യാറായിട്ടുണ്ട്. ഇപ്പോൾ ഉപ്പിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കിക്കോളൂ. ഉപ്പ് കറക്റ്റ് ആയിട്ടില്ലെങ്കിൽ കുറച്ച് നമുക്ക് വേണമെങ്കിൽ മുകളിൽ കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയാൽ മതി. ഇനി നമുക്ക് തോരൻ വാങ്ങിയെടുക്കാം കേട്ടോ. അപ്പോൾ ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല സൂപ്പർ തോരനാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. എൻ്റെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കാണുന്ന ബെല്ലൈക്കൺ കൂടെ അമർത്താൻ മടിക്കരുത്. അപ്പോൾ കാണുന്ന ഓൾ എന്നുള്ള ഓപ്ഷനും കൊടുത്തേക്കണം കേട്ടോ. പിന്നെ എല്ലാവരും ലൈക്ക് ചെയ്യണം. അതുപോലെ എല്ലാവരും അഭിപ്രായങ്ങൾ എഴുതണം. ഇനിയൊരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത് തന്നെ കാണാം കേട്ടോ. Thank you.